Chembakappookkal part16. അച്ഛൻ്റെ മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? നീലുവിന്റെ തലയിൽ തഴുകിക്കൊണ്ട് പീതാംബരൻ ചോദിച്ചു. ഇല്ലല്ലോ അച്ഛാ. പിന്നെ മുഖമൊക്കെ എന്താ വല്ലാതെ? ഏയ് ഒന്നുമില്ല അച്ഛാ. കിച്ചു അവന് നിന്നെ ഇപ്പോഴും അംഗീകരിക്കാൻ കഴിയുന്നില്ലല്ലേ? നീലുവിന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. അങ്ങനൊന്നുമില്ല അച്ഛാ, ഇപ്പൊ ചെറിയ മാറ്റമൊക്കെ ഉണ്ട്. ആണോ? അച്ഛനിത് വിശ്വസിക്കാമോ? വിശ്വസിക്കാം, കിച്ചേട്ടൻ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ശരിയായിക്കോളും മോളെ. അവന്റെ അവസ്ഥ അച്ഛൻ അറിയാവുന്നത് കൊണ്ട് തന്നെ അവനെ ഒന്നിനും നിർബന്ധിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. എന്റെ മോളുടെ സ്നേഹം കാണാതിരിക്കാൻ അവന് ഒരിക്കലും കഴിയില്ല. ഞാൻ പോട്ടെ അച്ഛാ, വിളക്ക് വയ്ക്കാനായി. ദേ രാത്രി ചോറൊക്കെ എടുത്ത് കഴിച്ചേക്കണം. ആ കഴിച്ചേക്കാം. മോളോടൊപ്പം അങ്ങോട്ട് ചെല്ലുമ്പോൾ കിച്ചുവേട്ടനും അമ്മയും കൂടി ഇരുന്ന് സംസാരിക്കുന്നത് അവൾ കണ്ടിരുന്നു. ഇപ്പോൾ കിച്ചുവേട്ടന്റെ മുഖത്ത് ഒരു ചിരിയൊക്കെയുണ്ട്. എന്തോ ഒരു സമാധാനം തോന്നി. പക്ഷെ തന്നെ കണ്ടതും ആ മുഖത്തെ ചിരി മായുന്നത് കണ്ട് വിഷമവും തോന്നി. അവനെ നോക്കാതെ അകത്തേക്ക് കയറിക്കൊണ്ട് അവൾ വിളക്ക് വയ്ക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയിരുന്നു. അവൾ വാതിൽപ്പടി കടന്നു പോകുന്നതുവരെ അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. അകത്ത് നിന്ന് തിരിയിട്ട് കത്തിച്ച വിളക്ക് കൊണ്ടുവന്നപ്പോൾ എഴുന്നേറ്റ് നിന്ന് തൊഴുതിട്ട് വീണ്ടും ചാരുപടിയിലേക്കിരുന്നു അവൻ. അമ്മയ്ക്കൊപ്പം മോളെ മടിയിലിരുത്തി നാമം ചൊല്ലുന്നവളെ തന്നെ നോക്കിയിരുന്നു പോയി, പരിസരം പോലും മറന്നുകൊണ്ട്. നീലുവിനെ അവളായി തന്നെ താൻ സ്നേഹിക്കാൻ തുടങ്ങുകയാണെന്ന് അവനപ്പോൾ മനസ്സിലായിരുന്നു. രാത്രിയിലും ഒന്നും അവന് തീരെ മുഖം കൊടുത്തില്ല അവൾ. മോൾക്ക് ചോറ് കൊടുത്ത് ഉറക്കി കട്ടിലേക്ക് കിടത്തി തിരിയുമ്പോഴാണ് കിച്ചു ആ മുറിയിലേക്ക് കയറി വരുന്നത്. അവനെ കണ്ടതും അവൾ അവന് മുഖം കൊടുക്കാതെ പുറത്തേക്ക് പോകാൻ പോയി. നീലിമ തന്നെ വിളിക്കുന്നത് കേട്ട് ഒരു നിമിഷം നിന്നു. നിനക്ക് എന്നോട് ദേഷ്യാണോ? ഞാനെന്തിനാ ദേഷ്യപ്പെടുന്നത്? സോറി. അത് പറയുമ്പോൾ അവന്റെ മുഖം കുനിഞ്ഞുപോയി. എനിക്ക് മനസ്സിലാവും കിച്ചേട്ടാ, പക്ഷേ കാലത്ത് പറഞ്ഞതുപോലെ ഇനി എന്നെ പറഞ്ഞ് പറ്റിക്കരുത്. ഇപ്പോഴും കിച്ചേട്ടന്റെ മനസ്സിൽ ആദ്യേച്ചി മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയാം. എന്നെ കിച്ചേട്ടൻ കാണുന്നത് പോലുമില്ല. അങ്ങനെയല്ല നീലിമ, എനിക്ക് മനസ്സിലാവും കിച്ചേട്ടാ. മോളുടെ അമ്മയാവാനാ ഞാൻ കിച്ചേട്ടന്റെ ജീവിതത്തിലേക്ക് വന്നത്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ കിച്ചേട്ടനെ ഞാൻ സ്നേഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് നുണയായി പോവും.
നീലിമ, അമ്പരപ്പോടെ അവളെ നോക്കിക്കൊണ്ട് അവൻ വിളിച്ചു. വിളറിയ ഒരു ചിരി ചിരിച്ചു അവൾ. ആ സ്നേഹം തിരികെ കിട്ടുമെന്ന് ആഗ്രഹിച്ചിട്ടൊന്നുമില്ല. എപ്പോഴോ തോന്നിപ്പോയതാണ് അങ്ങനെ ഒരു ഇഷ്ടം. ആ ഇഷ്ടം തിരികെ വേണമെന്ന് ഞാൻ ഒരിക്കലും വാശി പിടിക്കില്ല. പക്ഷേ ഇന്ന് കാലത്ത് പറഞ്ഞതുപോലെ വെറുതെ എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ മനസ്സിന് മോഹങ്ങൾ നൽകരുത് ചേട്ടാ. ഞാൻ ഒരുപാട് സ്നേഹിച്ചു പോവും. അവളുടെ സ്വരമിടറി. പിന്നെ ആദിയേച്ചിക്ക് പകരം എന്നെ കാണരുത്. എന്നിൽ ആദിയേച്ചിയെ കണ്ടിട്ട് എന്നോട് അങ്ങനെയെല്ലാം പെരുമാറുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ ചിലപ്പോൾ തകർന്നു പോവും. എന്നെ ഞാനായിട്ട് തന്നെ കിച്ചേട്ടനെ സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ അന്നേ കിച്ചേട്ടൻ്റെ സ്നേഹം ഈ നീലിമയ്ക്ക് വേണ്ടു. കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. അവന്റെ മനസ്സും വല്ലാതെ നൊന്തുപോയിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും അവനെ അവൾ നോക്കിയില്ല. അത് പക്ഷേ ദേഷ്യം കൊണ്ടല്ലായിരുന്നു. അമ്മയ്ക്കൊപ്പം പണിയെല്ലാം ഒതുക്കി അവൾ കിടക്കാൻ പോയെങ്കിലും അവൻ പോയിരുന്നില്ല. TV കണ്ടിരുന്നു. ഒടുവിൽ അതും മടുപ്പ് തോന്നി TV off ചെയ്തിട്ട് അവൻ ചെല്ലുമ്പോഴേക്കും അവൾ ഉറക്കം പിടിച്ചിരുന്നു. ചെരിഞ്ഞു കിടന്നിട്ട് ഒരു കൈ കൊണ്ട് മോളെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ടവൾ. ലൈറ്റ് ഓഫ് ചെയ്ത് ഡിം ലൈറ്റ് ഇട്ടിട്ട് മോളുടെ ഇപ്പുറം കിച്ചു കിടന്നു. അവരെ രണ്ടുപേരെയും തന്നെ നോക്കിക്കിടക്കവേ അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. നീലുമ്മ ചെറിയൊരു ചിരിയോടെ പതിയെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിന്റെ മേലിരിക്കുന്ന അവളുടെ കൈക്ക് മേലെ അവൻ തന്റെ കൈയും വെച്ചു. പിറ്റേന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കിച്ചു വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. നീലു അധികവും അവന് മുഖം കൊടുക്കാതെ നടന്നു. ഇന്നലെ താൻ ചെയ്തത് അവളെ വല്ലാതെ വേദനിപ്പിച്ചുവെന്ന് അവന് തോന്നി. ഇടയ്ക്കിടെ കിച്ചു തന്നെ നോക്കുന്നതെല്ലാം നീലു അറിഞ്ഞെങ്കിലും അവൾ ശ്രദ്ധിക്കാത്തതുപോലെ നടന്നു. ഉച്ചയ്ക്ക് പീതാംബരനും ഉണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാൻ. ഞായറാഴ്ചകളിൽ ഇത് പതിവാണ്. കിച്ചു അച്ഛനുമായി നല്ല കമ്പനിയാണ്. സ്വന്തം മോൻ തന്നെയാണ് എന്നാണ് അച്ഛൻ പറയാറ്. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും കിച്ചു ഇടയ്ക്കിടെ അവളെ നോക്കിക്കൊണ്ടിരുന്നു. എവിടെ, ഒരു മൈൻഡുമില്ല. അവൾ മോൾക്ക് ഭക്ഷണം കൊടുക്കുന്ന തിരക്കിലാണ്. ഒരു കെട്ടിയവനുള്ളതിനെ തിരിഞ്ഞു നോക്കുന്നില്ല കുരുപ്പ്. മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഫുഡ് എടുത്ത് വായിൽ വെച്ച് അമ്മയെ നോക്കിയതും അമ്മ ഇരുന്ന് ചിരിക്കുന്നു. സ്വന്തം ഭാര്യയെ വായി നോക്കുന്നത് അമ്മ കണ്ടെന്ന് തോന്നിയതും അവനൊന്ന് ഇളിച്ചു കാണിച്ചു. ധൃതിയിൽ വാരി കഴിച്ചിട്ട് എഴുന്നേൽക്കുകയും ചെയ്തു. അവൻ പോകുന്നത് കണ്ട് നീലുവിന്റെ ചുണ്ടിൽ അതുവരെ ഒളിപ്പിച്ചു നിർത്തിയിരുന്ന പുഞ്ചിരി തെളിഞ്ഞു. പീതാംബരൻ പോയതും കിച്ചു മുറിയിലേക്ക് കയറി. ഉച്ചയ്ക്ക് കിടക്കാൻ വരില്ല നീലുവും മോളും. പറമ്പിൽ എന്തെങ്കിലുമൊക്കെ നോക്കി സംസാരിച്ച് നടക്കും അമ്മയും നീലുവും മോളും കൂടെ. ആകെ കിട്ടുന്ന ഞായറാഴ്ച ഒരു ഉച്ചമയക്കം പതിവുള്ളതാണ് തനിക്ക്. കട്ടിലിൽ കിടന്നുകൊണ്ട് അവൻ ആദിയുടെ ഫോട്ടോയിലേക്ക് നോക്കി.
ആദി, നിന്നെ ഞാൻ മറന്നിട്ടില്ല, മറക്കേയില്ല. പക്ഷേ നീലിമ, അവളെ വിഷമിപ്പിക്കാൻ ഇനിയും കഴിയാത്തതുപോലെ. ഇന്നലെ നീയാണെന്ന് ഓർത്തുപോയി ഞാൻ. അതാ അവളോട്. നിന്റെ അടുത്ത് നിൽക്കുമ്പോൾ കിട്ടുന്ന ആ ഗന്ധമില്ലേ ചെമ്പകപ്പൂവിൻ്റെ, അതേ മണമാണ് അവൾക്കും. പക്ഷെ അതെങ്ങനെയെന്ന് മാത്രം അറിയുന്നില്ല. പക്ഷെ ഞാൻ അങ്ങനെ പെരുമാറിയത് അവൾക്ക് ഒരുപാട് വിഷമമായി പെണ്ണേ. നിന്റെ പേരാ ഞാൻ വിളിച്ചേ. അവളുടെ മനസ്സ് ഒരുപാട് വേദനിച്ചു കാണുമല്ലേ? ഒന്നിനും മറുപടി പറയാതെ ആദി അപ്പോഴും ചിരിച്ചുകൊണ്ടിരുന്നു. എന്റെ മുന്നിലേക്കൊന്ന് വന്നൂടെ ആദി, അന്നെല്ലാം വന്നിരുന്ന പോലെ. ഒരിക്കൽ കൂടെ നിന്നെ ഒന്ന് കാണണോ ആദി എനിക്ക്? അപ്പോഴും ഒരില പോലും അനങ്ങുന്നുണ്ടായിരുന്നില്ല. നിരാശയോടെ അവൻ ബെഡിലേക്ക് കിടന്നു. മയക്കം തഴുകിയതും കണ്ണുകൾ അടച്ചു. ആദിയുടെ മുഖം തെളിഞ്ഞു വന്നു. പക്ഷേ അപ്പോൾ തന്നെ അത് മാഞ്ഞ് നീലുവിന്റെ മുഖം തെളിഞ്ഞു. അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. ആദി, നീ എന്റെ സ്വപ്നങ്ങളിൽ നിന്ന് പോലും മാഞ്ഞു പോവുകയാണോ പെണ്ണെ? കണ്ണുകൾ അവളുടെ ഓർമ്മയിൽ വീണ്ടും നിറഞ്ഞു. പക്ഷേ നീലുവിന്റെ മുഖം മനസ്സിലേക്ക് വന്നതും മനസ്സിൽ തണുപ്പ് നിറഞ്ഞു. ആ നിമിഷം അവളെ ഒന്ന് കാണണമെന്ന് തോന്നിയവന്. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റതും ബെഡിൽ കുത്തിയ കയ്യിൽ എന്തോ തടഞ്ഞു. എന്താണെന്ന് നോക്കിയതും കണ്ടത് ഒരു ചെമ്പകപ്പൂ. അവന്റെ കണ്ണിൽ അത്ഭുതം നിറഞ്ഞു. പിന്നെ അവ നിറഞ്ഞു. ആദി, thanks. പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ അതെടുത്ത് മണപ്പിച്ചു നോക്കി. തനിക്കേറെ പ്രിയപ്പെട്ട മണം. പിന്നെ കൈവെള്ളയിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് അവൻ മുറിക്ക് പുറത്തേക്കിറങ്ങി. അകത്തെങ്ങും അവരെ കാണാതെ പുറത്തേക്കിറങ്ങി നോക്കിയപ്പോൾ അമ്മയും നീലുവും മോളും കൂടെ മാവിന്റെ ചോട്ടിലുണ്ട്. മാങ്ങയുടെ സീസൺ കഴിഞ്ഞു തുടങ്ങിയത് കൊണ്ട് ഇനിയിപ്പോ ഒന്നോ രണ്ടോ കാണും മാവിൽ. അമ്മേ. ഹാ, നീ ഉറങ്ങിയില്ലേ കിച്ചു? ഇല്ല, കിടന്നിട്ട് ഉറക്കം വന്നില്ല. അതെന്തേ? അറിയില്ല അമ്മേ. പറഞ്ഞുകൊണ്ട് അവൻ നീലുവിനെ വെറുതെ ഒന്ന് നോക്കി. അവനെ നോക്കാതെ എങ്ങോ നോക്കി നിൽക്കുകയാണവൾ. എന്റെ മോന്റെ ഉറക്കമൊക്കെ അല്ലേലും ഇനി പോയി തുടങ്ങും. എന്തോ അർത്ഥം വെച്ച് പറയും പോലെ അമ്മ പറഞ്ഞപ്പോ ഇരുവരും ഒരുമിച്ച് ഞെട്ടി. എന്താ അമ്മേ? ഹേയ്, ഒന്നുമില്ല മോനെ. അല്ല മോളെ, മോള് കാലത്ത് ആ ചെമ്പകത്തൈക്ക് വെള്ളം ഒഴിച്ചിരുന്നോ? ആ, ഒഴിച്ചു അമ്മേ. ഇവിടെ അതിനെവിടെ ചെമ്പകം? കിച്ചു ചോദിച്ചുപോയി. അങ്ങനൊന്ന് അവൻ കണ്ടിട്ടില്ലായിരുന്നു. നീ കണ്ടില്ലായിരുന്നോ? ഞാനും മോളും കൂടെ വാങ്ങി വെച്ചതാ. ആദിയുടെ വീട്ടിലെ ചെമ്പകമരം കണ്ടപ്പോ മുതൽ നീലുമോൾക്കൊരാഗ്രഹം ഇവിടെയും ഒരു ചെമ്പകത്തൈ വെക്കണമെന്ന്.
കണ്ണുകൾ വിടർത്തി അവളെ നോക്കി. അവന്റെ മുഖത്ത് നോക്കാതെ മോളെ നോക്കി നിൽക്കുകയാണ് അവളപ്പോൾ. ഒരു നിമിഷം മറ്റൊരു സംശയം ഉള്ളിൽ നിറഞ്ഞു. അപ്പോ ഇവളാണോ ഈ പൂ അവിടെ കൊണ്ടിട്ടത്? അത് ശരി, ഞാൻ കണ്ടില്ല. പൂ വിരിഞ്ഞു തുടങ്ങിയോ അതില്? സംശയ നിവാരണം നടത്താൻ അവൻ ചോദിച്ചു. പിന്നെ ഇത്തിരി ഇല്ലാത്തൊരു തൈയാണ്, അതിലെവിടുന്ന് പൂ വിരിയാനാ? അമ്മ പുച്ഛിച്ചു വിടുന്നത് കണ്ട് വെറുതെ ഒന്ന് ഇളിച്ചു. അമ്മ ഒന്ന് മൂളി മുന്നോട്ട് നടന്നു. അച്ഛമ്മയുടെ കയ്യിൽ തൂങ്ങി മോളും മുന്നിലുണ്ട്, പിന്നാലെ നീലുവും. അവർ പോയതും അവനും പിന്നാലെ വെച്ചടിച്ചു. സോറി, നീലുവിന്റെ പിന്നാലെ ചെന്ന് അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. ഒന്ന് നിന്നിട്ട് പിന്നെ അവനെ തറപ്പിച്ചു നോക്കി അവൾ. സോറി, കണ്ണ് ചുരുക്കി കാണിച്ചിട്ട് ഒന്നൂടെ പറഞ്ഞു നോക്കി. മുഖം വെട്ടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു അവൾ. നിരാശ തോന്നിയെങ്കിലും അവളുടെ വിഷമം കൊണ്ടല്ലേ എന്ന് ഓർത്തതും ഒന്നും മിണ്ടാതെ അവരുടെ കൂടെ നടന്നു. അപ്പോഴും ആ ചെമ്പകപ്പൂ അവന്റെ കയ്യിൽ ഭദ്രമായി വെച്ചിട്ടുണ്ടായിരുന്നു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ അല്ലേ?